നമസ്കാരം, ഏവർക്കും Jagratha News സ്വാഗതം. ഇന്ന് കോട്ടയത്ത് രുചിയുടെ ഒരു വിസ്മയം തന്നെ തീർത്തിരിക്കുകയാണ് മലബാർ വില്ലേജ് റസ്റ്റോറന്റ്. എന്തായാലും ഈ ഓണത്തിനും ഒരുപാട് സ- ആ, സർപ്രൈസുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് നോക്കാം.
നമുക്ക് സ്പെഷ്യലായിട്ട് വരുന്നത് നമുക്ക് ഇരുപത്തിയഞ്ച് കൂട്ടം ട്രഡീഷണൽ ഐറ്റങ്ങളാണ് വരുന്നത്. റൈസ്, പിന്നെ എരിശ്ശേരി, അവിയൽ, പരിപ്പ്, കാളൻ, ആ, തോരൻ, ആ, കൂട്ടുകറി, ആ, പിന്നെ അച്ചാറ്, നാരങ്ങാച്ചാറുണ്ട്, മാങ്ങാച്ചാറുണ്ട്, പിന്നെ ഇഞ്ചിപ്പുളിയുണ്ട്. പിന്നെ ആ, രണ്ട് ടൈപ്പ് പായസമുണ്ട്, പരിപ്പ് പായസം, പിന്നെ പാലട പായസം, പിന്നെ സാമ്പാർ, രസം. അതായിട്ട് നമ്മൾ ട്രഡീഷണലായിട്ടാണ് നമ്മൾ കോട്ടയത്തേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്.
എല്ലാം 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 ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. നമ്മൾ കോട്ടയത്ത് നമ്മൾ ഇല്ലില്ല, ഒന്നും വിട്ടുപോയിട്ടില്ല.
ഒന്ന് പോലും വിട്ടു പോയിട്ടില്ല.
നമ്മൾ കോട്ടയം നമ്മൾ നാല് മാസമായി നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട്. നമ്മുടെ ഇത്തവണത്തെ ഫസ്റ്റ് ഓണമാണ്. നമ്മളിപ്പം കോട്ടയംകാർക്ക് നമ്മൾ മലബാർ വില്ലേജ് സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും വരിക.
ഇതെങ്ങനെ അതിന്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
റേറ്റ് വരുന്ന ടു പാക്സിന് നയൻ ഫോർ നയൻ ആണ് വരുന്നത്. വൺ പാക്സിന് വരുന്നത് ഫോർ നയൻറ്റി നയൻ ആണ്.
ഇതിപ്പോ ഒരു വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാനുള്ളത്
പിന്നെ എല്ലാവർക്കും അതൊരു ഗിഫ്റ്റ് അവേ ബോക്സ് ആയിട്ടാണെങ്കിലും നമുക്ക് ചെ- കൊടുക്കാം നമ്മുടെ വീട്ടിൽ.
നിങ്ങൾ ആളുകൾ ആളുകൾ ചോദിക്കുന്നുണ്ടോ അത്?
പിന്നെ ആളുകൾ നമുക്ക് നല്ല റിവ്യൂ ആണ് നമുക്ക് വരുന്നത്. അഡ്വാൻസ് ബുക്കിംഗ് നമുക്ക് ചെയ്യാം. പതിനാലാം തീയതി വരെ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ പായസമേളയുണ്ട്. പായസം വെറൈറ്റി ആയിട്ടുള്ള എല്ലാ പായസ മേളങ്ങളും നമുക്ക് നൽകുന്നതാണ്. ഡെലിവറി ഇല്ലാത്ത ടേക്ക് അവേ ബോക്സിലാണ്. അഞ്ഞൂറ് എം എൽ ആയിട്ടുണ്ട്, വൺ ലിറ്റർ ആയിട്ടുണ്ട്. റൈസ്
പ്രൈസ് ഇതിപ്പോ രണ്ടു പേർക്കുള്ളതുണ്ട്.
ആ രണ്ടു പേർക്കുള്ള റൈസ് വരും. സാമ്പാർ, ഉപ്പ്, പഴം, രസം, പപ്പടം എല്ലാം ഒന്നായി.
എല്ലാം
ഇത് നമുക്ക് രണ്ടു പേർക്കുള്ള ഇത് ബോക്സ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. കോട്ടയത്ത് ഇത് ആദ്യമായിട്ടാണ്. നമ്മുടെ ഷോപ്പുകൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു.
മറ്റു ഷോറൂം
എല്ലാ കൊല്ലവും നമ്മളിത് ചെയ്യുന്നതാണ്.
അവിടെ നിന്നൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ കോട്ടയത്തേക്ക് ചെയ്യുന്നത്.
അല്ല, ഇവിടെ തന്നെ
ആളുകൾ നമുക്ക് നല്ല നല്ല സ്വീകരണമാണ് തരുന്നത്.
കാരണം ഒത്തിരി മത്സരം, ഒത്തിരി രുചികൾ പല വെറൈറ്റികളുള്ള
പിന്നെ നമുക്കിതൊരു ആ ഇല്ലില്ല, നമ്മൾ ആ നമ്മൾ നമ്മുടേതായ തനതായ ഏഹ്, രുചിയിലാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഇങ്ങോട്ട് വരിക, നമ്മുടെ ടേക്ക് അവേ ബോക്സ് എടുക്കുക, എൻജോയ് ചെയ്യുക, നമ്മളോട് കൂടി ചെയ്യുക.
അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരു happy ഓണം കൊടുക്കും.
Happy Onam, happy Onam. Thank you.
ഓണത്തിൽ നമുക്ക് സ്പെഷ്യലുണ്ട്, നമ്മുടെ മീൽസ് ഉണ്ട്. മീൽസ് അത് ഇരുപത്തഞ്ച് കൂട്ടം ഐറ്റങ്ങളുണ്ട്. ഇരുപത്തഞ്ച് ഐറ്റം കൂട്ടമുള്ള എല്ലാ വെറൈറ്റി ആയിട്ട് എല്ലാം ട്രഡീഷണൽ ആയിട്ട് തന്നെ ചെയ്യുന്ന എല്ലാം എല്ലാം നമ്മൾ പാരമ്പര്യ രീതിയിൽ തന്നെ എല്ലാം നല്ല രീതിയിൽ നല്ല മീൽസ്. ഓണസദ്യ എന്ന് പറഞ്ഞാൽ ഓണസദ്യയായിട്ട് തന്നെ അടിക്കുന്നത് എല്ലാം. എല്ലാവർക്കും മലബാർ വില്ലേജിൻ്റെ പേരിലും നമ്മുടെ ഓണം ആശംസകൾ നേരുന്നു.
അപ്പോൾ നമ്മളോട് ഇപ്പോൾ ഉള്ളത് ആ, മലബാർ വില്ലേജ് റെസ്റ്റോറന്റ് മാനേജറാണ്. സാർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങളാണ്. ഇപ്പം ഓണം വര- ആ, ഓണം ആവാൻ പോവാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോട്ടയത്തിലുള്ള എല്ലാ ആ, നമ്മുടെ ആ, ആ, ജനതകൾക്കും ആ, നല്ലൊരു ഓണാശംസ ആദ്യം നേരുന്നു. മലബാർ വില്ലേജ് ഗ്രൂപ്പിന്റെ ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഓണത്തിന് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. കാരണം നമ്മൾ പാഴ്സലാണ് നമ്മൾ ചെയ്യുന്നത്. സദ്യ നമ്മൾ പാഴ്സലാണ് ചെയ്യുന്നത്. രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് സിംഗിൾ ആണ് വരുന്നത്, ഒന്ന് ഡബിൾ പാക്കേജ് വരുന്നുണ്ട്. സിംഗിളിന് വരുന്നത് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും ഡബിൾ പാക്കേജ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് കഴിക്കാവുന്ന സദ്യക്ക് വരുന്നത് ആ, തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ആ, ഒൻപത് ബ്രാഞ്ച്, ഇത് ഒമ്പതാമത്തെ ബ്രാഞ്ചാണ് നമ്മളുടെ. ആ, നമ്മളുടെ ബ്രാഞ്ചിലെ ഏറ്റവും വലിയ ബ്രാഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. ആഷ് പോഷ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത്ര ഒരു നാല് മാസമായിട്ട് നമ്മൾ കോട്ടയത്തിലുള്ള ആ, ജനങ്ങള് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഈ തുടർന്നുള്ള സപ്പോർട്ടും നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ.
സാർ, അപ്പൊ എങ്ങനെയുണ്ട് കോട്ടയം ജനതയുടെ ഒരു പിന്തുണ എങ്ങനെയുണ്ട് ഇവിടെ?
തീർച്ചയായിട്ടും നല്ലൊരു പിന്തുണയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ, നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം നമ്മളിപ്പോൾ ഇത് തുടങ്ങുമ്പോൾ തന്നെ തന്നെ ഒത്തിരി ആൾക്കാർ നമ്മളെ അടുത്ത് ആ, നമ്മളെ സഹായിക്കാനും നമ്മളുടെ കൂടെ ഹെൽപ്പ് ചെയ്യാനും ഓരോ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഒത്തിരി ഏ, ഈ പരിസരത്തിലുള്ള ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് ആ, നന്നായിട്ട് സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം എന്തായാലും ആ, ഈ രുചികൾ തേടി വീണ്ടും വീണ്ടും വരുന്നുണ്ട് വരുന്നുണ്ട്.
രുചികൾ തേടി വീണ്ടും വീണ്ടും ആളുകൾ വരുന്നുണ്ട്. കാരണം കോട്ടയത്ത് വേറെ എങ്ങും ഇത്രയും വെറൈറ്റി ആയിട്ട്
ഇത്രയും നല്ലൊരു രീതിയിൽ കൊടുക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒരു അറ്റ് എ ടൈമിൽ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കാർ ഒരുമിച്ച് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്. ആ, നല്ലൊരു കാർ പാർക്കിംഗ് നമുക്കുണ്ട്. ഇപ്പൊ നമ്മളത് വിപുലീകരിച്ചിട്ടുണ്ട്.
നല്ലൊരു ആംബിയൻസ് ഉണ്ട്.
നല്ലൊരു ആംബിയൻസ് ആണ്, നല്ലൊരു ആംബിയൻസ് ആണ്. ഒരു ഫാമിലിയാണ് കൂടുതൽ വരുന്നത്.
ഇങ്ങനെ ഫാമിലി ആണോ കൂടുതലായിട്ട്?
നല്ല കസ്റ്റമേഴ്സ് ആണ് നമുക്ക് വരുന്നത്. നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം നല്ല ബെസ്റ്റ് സർവീസ് നമ്മളുടെ ആ ഒരു റേഞ്ചിൽ നിന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതിലുപരി നമുക്ക് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് നമ്മൾ അത്രയും വാല്യൂഡ് ആണ്. ഗസ്റ്റിന്, വരുന്ന കസ്റ്റമറിന് അത്രയും വാല്യൂ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വാല്യൂ ആണ്. കാരണം അവർ കഴിക്കുന്ന ഓരോ ഒ- ഒരു രൂപയാണ് അവർ മുടക്കുന്നതെങ്കിലും ആ ഒരു രൂപയ്ക്കുള്ള ആ വർത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഓണത്തിന് ഇങ്ങോട്ട് വരുന്ന ആളുകളോട് എന്താണ് പറയാനായിട്ടുള്ളത്?
ഓണത്തിന് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ആ, ആ, ഹാർദമായിട്ട് നമ്മൾ സ്വാഗതം ചെയ്യണം. നമ്മുടെ സദ്യ നമ്മൾ ഇരുപത്തി അഞ്ച് ഐറ്റം വെച്ചിട്ടുള്ള സദ്യയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ, അത് വാങ്ങി കഴിക്കണം. ആ, കഴിച്ച് നല്ല രീതിയിൽ, അതായത് മാക്സിമം അടിച്ചു കയറി വാ മക്കളെ എന്ന് പറയില്ല നമ്മൾ, അത്ര നമ്മൾ പറയാം, അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുക.